അബൂഹുറൈറ റളിയല്ലാഹു അൻഹു പറയാണ് പറയാണ് മർറൻ നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം അലാ ഖബരിൻ ദുഫിന ഹദീസൻ. ഖബർസ്ഥാനിലൂടെ അങ്ങനെ പോകുമ്പോൾ നമുക്ക് മനസ്സിലാവും, നമ്മൾ സ്ഥിരം പോണ ഖബർസ്ഥാനിലാണെങ്കിൽ ആ അല്ലെങ്കിൽ ഇതാ ഒരു പുതിയ ഖബർ, നല്ലൊരു നനവുണ്ട്, ഇന്നലെ മിഞ്ഞാന്നേറ്റ മറവ് ചെയ്ത ഖബറാണ്. അങ്ങനത്തെ ഒരു ഖബറിനരികിലൂടെ അള്ളാന്റെ റസൂൽ ഇങ്ങനെ നടന്നു പോവുകയാണ് നടന്നു പോവുകയാണ്. ഫഖാല, അപ്പൊ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, റക്അതാനി ഖഫീഫതാനി, ഏറ്റവും ഖഫീഫായ രണ്ട് റക്അത്ത് നമസ്കാരം. അതേതാ സഹോദരങ്ങളെ? മിമ്മാ തഹ്കിറൂന, നിങ്ങൾ വളരെ നിസ്സാരമായി കാണുന്ന, വതംഫിലൂന, നിങ്ങൾ നവാഫിലായി ഐച്ഛികമായി സുന്നത്തായി കാണുന്ന രണ്ട് റക്അത്ത് നമസ്കാരം. അത് നമുക്കറിയില്ലേ, മഗ്‌രിബിന്റെ സമയത്ത് നമ്മൾ ളുഹറിന് പള്ളി കയറി ജമാഅത്തിന് ഒരു മിനിറ്റ് ഉണ്ട്, ഒന്നര മിനിറ്റ് സമയമുണ്ട്, രണ്ട് മിനിറ്റ് സമയമുണ്ട്. നമുക്കറിയാം രണ്ട് മിനിറ്റ് കൊണ്ട് രണ്ടറക്കത്ത് നിസ്കരിക്കാൻ നമുക്കറിയാം, നമ്മൾ നഷ്ടപ്പെടുത്തൂല, നമ്മൾ നിസ്കരിക്കും. അങ്ങനെ നിസ്സാരമായി നിങ്ങൾ കാണുന്ന രണ്ട് റക്അത്ത്, ഏറ്റവും ലഘുവായ രണ്ട് റക്അത്ത് നമസ്കാരം, യസീദുഹുമാ ഹാദാ ഫീ, യസീദുഹുമാ ഹാദാ ഫീ, അത് വർദ്ധിപ്പിക്കാനാണ് ഫീ അമലിഹി, തൻ്റെ അമലിൽ ആ ഖബറാളി ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ആ ഖബറാളി എന്താണ് ആഗ്രഹിച്ചു? അള്ളാന്റെ റസൂൽ പറഞ്ഞുതരാണ്, ഈ ഖബറിലുള്ള മനുഷ്യൻ ഇപ്പൊ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നത് എന്താ അറിയോ? ഒരു രണ്ട് റക്അത്ത് സുന്നത്ത് നമസ്കാരം. അഹബ്ബു ഇലൈഹി മിൻ ബഖിയത്തി ദുനിയാക്കും, ബാക്കിയുള്ള ദുന്യവിയായ ജീവിതത്തിൽ അയാൾ ഏറ്റവും ഇഷ്ടപ്പെടുന്നത് ഇപ്പൊ ആ രണ്ട് റക്അത്ത് നിസ്കാരമാണ്, വേറെ ഒന്നുമല്ല. അയാൾക്കിത് മനസ്സിലായി, അയാൾക്ക് ഇനി ഒന്നും ചെയ്യാൻ, അയാളെ കർമ്മരേഖ അടക്കപ്പെട്ടു. അള്ളാന്റെ റസൂൽ ഞമ്മക്ക് പറഞ്ഞു തരുന്ന എന്തിനാണ്? അയാൾക്ക് അതുകൊണ്ട് ഇനി ഒരു ബെനഫിറ്റും ഇല്ല, ഒരു മെച്ചമില്ല. നമസ്കരിക്കാൻ കഴിയുന്നവർ ആ ഖബറിന് മുകളിലൂടെ നടന്നു പോകുന്ന നമ്മളാണ്, നമ്മക്കാണത് ഉപയോഗപ്പെടുത്താനുള്ള ചാൻസ് ഉള്ളത്. അപ്പൊ സഹോദരങ്ങൾ, ഇതൊരു വലിയ അനുഗ്രഹമാണ് നമ്മൾ ഈ ആരോഗ്യത്തോടെ ജീവിക്കുന്നത്. നമ്മൾ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് വലിയ വലിയ നിമിഷങ്ങളാണ്. വെറുതെ യൂട്യൂബിലെ ഷോർട്സും അതേപോലെ തന്നെ ഫേസ്ബുക്കിലൊക്കെ ചെറിയ ചെറിയ റീൽസും ഷോർട്സൊക്കെ കണ്ടിട്ട് സഹോദരങ്ങളെ നമ്മൾ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് എത്ര സമയമാണ്. ഫുട്ബോളിനെ പറ്റി, മെസ്സിൻ്റെ കട്ടിനെ പറ്റി, മെസ്സി ഗോളടിച്ചതിനെ പറ്റി, മെസ്സി പോലും അതിനെപ്പറ്റി ഇപ്പം ചിന്തിക്കുന്നുണ്ടാവില്ല. അതിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കണം ആൾക്കാർ. സമയങ്ങൾ എത്ര സമയമാണ് ചെലവഴിക്കുന്നത് അതിനു വേണ്ടി. ഒരു സുബ്ഹാനല്ലാഹ് മനസ്സിൻ്റെ ഉള്ളെന്ന് പറയാൻ, ഒരു അൽഹംദുലില്ലാ പറയാൻ, അള്ളാഹുവിനെ മഹത്വപ്പെടുത്താൻ, അള്ളാഹുവിനെ കുറിച്ചൊന്ന് ഓർക്കാൻ, അള്ളാഹുവിൻ്റെ വചനങ്ങളൊന്ന് ഉച്ചരിക്കാൻ നമുക്ക് സമയമല്ല. നമ്മൾ ഓടിക്കൊണ്ടിരിക്കുകയാണ്, വേറെന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഖബറാളി ഖബറാളി ഇപ്പോൾ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. രണ്ട് റക്അത്ത് നമസ്കാരത്തിൻ്റെ വില അയാൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്.
സഹോദരങ്ങൾ, ഇത് ചോദ്യം ചെയ്യപ്പെടും. ഇത് നഷ്ടപ്പെടുത്തിയാൽ സഹോദരങ്ങളെ വിചാരണ ഉണ്ടാവും, വിചാരണ ഉണ്ടാവും. അതതിലും വലിയ കാര്യമാണ്. നിങ്ങൾ നോക്കി, അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ദിവസം രാത്രി കിടക്കാണ്. കിടന്നിട്ട് ഉറക്കം വരുന്നില്ല, ഉറക്കം വരുന്നില്ല. കാരണം എന്താ? രണ്ടു ദിവസമായി നബിയുടെ വയറിലേക്ക് വല്ലതും ചെന്നിട്ട് പട്ടിണിയാണ്, പട്ടിണിയാണ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉറക്കം വരാഞ്ഞ് വീടിൻ്റെ പുറത്തിറങ്ങി നടക്കുകയാണ്. അപ്പോൾ ഇരുട്ടത്ത് രണ്ടാളുകൾ ഇങ്ങനെ നടന്നു വരുന്നുണ്ട്. നിഴല് രണ്ടാളുകൾ ഇരുട്ടത്ത് വരികയാണ്. അപ്പൊ അടുത്തെത്തിയപ്പോ ആരാണ്? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹും ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുമാണ്. അള്ളാഹുവിന്റെ റസൂൽ ചോദിക്കാണ്, മാ അഖ്റജകുമാ മിൻ ബുയൂതികുമാ ഹാദിഹി സാഅ, മാ അഖ്റജകുമാ, നിങ്ങളെ രണ്ടുപേരും എന്താണ് നിങ്ങളെ ഈ നട്ടപ്പേ നട്ടപ്പാതിരക്ക് ഈ അസമയത്ത് നിങ്ങളുടെ വീട്ടിൽ നിന്ന് പുറത്തിറക്കിയത് എന്താണ്? അൽ ജൂഉ യാ റസൂലല്ലാഹ്, വിശപ്പ് കൊണ്ടിറങ്ങിയതാണ് നബിയെ. രണ്ടുപേരും വിശന്നിട്ട്. സഹോദരങ്ങളെ, നമ്മൾ കിടന്ന് കിടന്നിട്ട് ഉറങ്ങാതെ നമ്മൾ എണീറ്റ് പുറത്തിറങ്ങിയിട്ടുണ്ട്. എന്തിന്? തിന്നത് അധികമായി ഗ്യാസ് കയറിയിട്ട്. രാത്രി കല്യാണത്തിന് പോയി, മന്തിയുണ്ട്, കപ്സിയുണ്ട്, എല്ലാം ഉണ്ട്. നമ്മൾ വിചാരിക്കണതൊക്കെ നമുക്ക് തിന്നാനുള്ളതാന്നാ. അത് കപ്സുള്ള ഇഷ്ടമുള്ളവന് കപ്സ് തിന്നാനുള്ളതാണ്. നമ്മളെല്ലാം തിന്നു. ഇനി പറ്റിയ വെറുംചോറും കുറച്ചിട്ട് നമ്മൾ തിന്നു. എല്ലാം കൂടി തിന്ന് ഉറങ്ങാൻ കടന്നിട്ട് ഗ്യാസ് കയറി നമുക്ക് ഉറക്കം വരുന്നില്ല. നമ്മൾ അങ്ങനെ പുറത്തിറങ്ങിയിട്ടുണ്ടാവും. അള്ളാന്റെ റസൂല് രണ്ട് ദിവസമായി ഭക്ഷണം കഴിച്ചിട്ട് ഉറക്കം വന്നിട്ട് ഒന്ന് കിടന്നിട്ട് ഉറക്കം കൂടി കിട്ടണില്ല. അങ്ങനെ ഇവർ മൂന്ന് പേരും, അപ്പൊ അവരും, അപ്പൊ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അവരും അതേപോലെ വിശ വിശപ്പ് സഹിക്കാൻ പറ്റാതെ കിടക്കാൻ പറ്റാതെ പുറത്തിറങ്ങി നടക്കുകയാണ്. അപ്പൊ അള്ളാന്റെ റസൂലാണ് വഅന വല്ലദീ നഫ്സി ബിയദിഹി ലഅഖ്റജനി അല്ലദീ അഖ്റജകുമാ, എൻ്റെ നഫ്സ് ആരുടെ കയ്യിലാണോ അള്ളാഹു തന്നെയാണ് സത്യം. നിങ്ങളെ രണ്ടുപേരെയും എന്താണോ പുറത്തിറക്കിയത് അതുതന്നെയാണ് എന്നെയും പുറത്തിറക്കിയത്, വിശപ്പ്. അങ്ങനെ മൂന്ന് പേരും കൂടി അബൂ അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു അൻഹുവിൻ്റെ വീട്ടിലേക്ക് പോകണം. അവിടെ കാരണം എന്തെങ്കിലുമൊക്കെ തിന്നാൻ കിട്ടും അവിടെ. അങ്ങനെ അവിടെ ചെന്ന് മൂപ്പരൊരു ആടിനെ കറുത്ത് നല്ല ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുത്ത് ഭക്ഷണം കഴിച്ചിരിക്കുമ്പം ഉമർ റളിയല്ലാഹുവിൻ്റെ നേരെ ചൂണ്ടിയിട്ട് അള്ളാഹിൻ്റെ റസൂൽ പറയാണ്, അള്ളാഹിന്റെ റസൂൽ പറയാണ്, വല്ലദീ നഫ്സി ബിയദിഹി ലതുസ്അലുന്ന അൻ ആദിഹിൻ നഈമി യൗമൽ ഖിയാമ. ഇത് നമ്മൾ മനസ്സിൽ അടിവരട്ട് വെക്കണം സഹോദരങ്ങളെ, അടിവരട്ട് വെക്കണം. ലതുസ്അലുന്ന ലതുസ്അലുന്ന, ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും. അൻ ആദിഹിൻ നഈമി, ഈ ഒരു അനുഗ്രഹത്തെ പറ്റി. തിന്നാൻ കിട്ടാതെ രണ്ടീസായിട്ട് കിടന്നിട്ട് ഉറക്കം വരാതെ പുറത്തിറങ്ങിയപ്പം തിന്നാൻ കിട്ടിയ ആ ഒരു ഭക്ഷണം അത് നാളെ ചോദ്യം ചെയ്യപ്പെടുന്ന അനുഗ്രഹമാണെങ്കിൽ സഹോദരങ്ങളെ, എത്രയെത്ര അനുഗ്രഹങ്ങൾ നമ്മൾ നാളെ റബ്ബിൻ്റെ മുമ്പിൽ ചോദ്യം ചെയ്യപ്പെടാനിരിക്കുന്നുണ്ട്. ആ ഒരൊറ്റ ചിന്ത മതി നമ്മൾ ഈ സമയം നഷ്ടപ്പെടുത്തുമ്പോൾ. സഹോദരങ്ങളെ, മരണത്തെ നമ്മൾ നേരിൽ കാണുന്ന ഒരു നിമിഷം വരാനുണ്ട് നമ്മുടെ ജീവിതത്തിൽ, എല്ലാവരുടെ ജീവിതത്തിലും വരാനുണ്ട്. എന്താണ് സൂറത്തുൽ മുനാഫിഖീൻ അല്ലാഹ് പറയാണ്, മിൻ ഖബ്ലി അൻ യഅതിയ അഹദകുമുൽ മൗത് ഫയഖൂല റബ്ബി ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ്. ഓരോ നഫ്സും ആ മരണമാസന്നമാകുന്ന സന്ദർഭത്തിൽ പറയുന്നതാണ്. വലൻ യുവഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹാ വല്ലാഹു ഖബീറും ബിമാ തഅമലൂൻ. എനിക്ക് കുറച്ചൊന്ന് നീട്ടിത്തരണം, ഞാൻ സ്വതക്ക ചെയ്യാം, ഞാൻ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യാം, ഒന്നും കൂടി എന്നോട് ദുനിയാവുക്ക് പറഞ്ഞയക്കണേ. എന്താണ്? ഹത്താ ഇദാ ജാഅ അഹദുഹുമുൽ മൗത്ത് ഖാല റബ്ബിർജിഊനി ലഅല്ലി അഅമലു സ്വാലിഹൻ ഫീമാ തറക്തു. ഒന്നും കൂടി നിങ്ങളുടെ ദുനിയാവുക്ക് അയച്ചാൽ ഞാൻ കുറച്ചുകൂടിയൊക്കെ നന്മ ചെയ്തു വരാം എന്ന് പറയും. ഞാൻ കുറച്ചുകൂടി സ്വതക്ക ചെയ്യാമെന്ന് പറയും, കുറച്ച് നല്ല കർമ്മങ്ങൾ ചെയ്യാമെന്ന് പറയും. പക്ഷേ പടച്ചോൻ പറയും, ഇനി ഇനിയെന്തില്ല, അജല് പൂർത്തിയാക്കപ്പെട്ടു, ഇനി ഒരു തിരിച്ചു പോക്കില്ല സഹോദരങ്ങളെ. അതുകൊണ്ട് അങ്ങനെ ഒരു സന്ദർഭം വരാനുണ്ട്. കർമ്മരേഖകൾ മുദ്രവെക്കപ്പെട്ട് ഒന്നും ചെയ്യാൻ കഴിയാതെ നമ്മൾ ബർസഖ് ലോകത്തേക്ക് യാത്രയാകും. പിന്നെ നമ്മളെ കാത്തിരിക്കുന്നത് എന്തുമാത്രമാണ്? നമ്മുടെ കർമ്മങ്ങൾക്കനുസരിച്ചുള്ള ഒരു വിചാരണ മാത്രമാണ് പിന്നെ നമ്മളെ കാത്തിരിക്കുന്നത്. അതുകൊണ്ട് സഹോദരങ്ങളെ, ആ ഒരു നിമിഷം വരുന്നതിന് മുമ്പായി നമ്മൾ തയ്യാറെടുക്കണം. അതിനുള്ള ഏറ്റവും നല്ല ഒരു അവസരമാണ് അവസരമാണ് ഒരു രോഗിയാകുക എന്നുള്ളത്, ഒരു അസുഖം വരിക എന്നുള്ളത്. നമ്മുടെ ജീവിതത്തിൽ എന്തായാലും നമ്മളെ മരണത്തെ അഭിമുഖീകരിക്കും. അത് ചില ആൾക്കാർ കുറച്ച് നേരത്തെ പോകുന്നുള്ളൂ. നേരത്തെ പോണോലൊന്നും നിർഭാഗ്യവാന്മാരാണ് എന്ന് നമ്മൾ വിചാരിക്കരുത്. കുറെ ആയുസ് തന്നു എന്നതുകൊണ്ട് അള്ളാഹു വലിയ ഒരു അനുഗ്രഹമാണ് എനിക്ക് ചെയ്തത് എന്നതും എന്നും നമ്മൾ തെറ്റിദ്ധരിക്കേണ്ടതില്ല. എല്ലാം ഒരു പരീക്ഷണമാണ്. നന്മ കൊണ്ടും തിന്മ കൊണ്ടും അള്ളാഹു പരീക്ഷിക്കും. നന്മ കൊണ്ട് പരീക്ഷിക്കുന്നതാണ് നമ്മൾ ഭയപ്പെടേണ്ടത്. കാരണം അതൊരു പരീക്ഷണമാണ് എന്ന് നമ്മൾ തിരിച്ചറിയാൻ വൈകും. ഒരു പ്രയാസം, ഒരു മുസീബത്ത് വരുമ്പം നമുക്ക് മേ മനസ്സിലാവും അതൊരു മുസീബത്താണെന്ന്, നമ്മൾ പടച്ചോനിലേക്ക് അടുക്കും. പക്ഷേ ഒരു നന്മ വരുമ്പോൾ അതൊരു പരീക്ഷണമാണ് എന്ന് നമ്മൾ തിരിച്ചറിയാൻ വൈകും. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മൾ വളരെ ഇതൊരു അമാനത്താണ്. ആരോഗ്യമെന്നുള്ളത് ഒരു അമാനത്താണ്. വലാ തഖ്തുലൂ അൻഫുസക്കും, വിശുദ്ധ ഖുർആൻ പറയാം, നിങ്ങൾ നിങ്ങളെ തന്നെ കൊന്നുകളയരുത്. നമ്മളെ ശരീരത്തിന് ദൂഷ്യമുണ്ടാക്കുന്ന, അനാരോഗ്യമുണ്ടാക്കുന്ന അറിയപ്പെടുന്ന കാര്യങ്ങൾ ഒരു വിശ്വാസി ചെയ്യാൻ പാടുള്ളതല്ല. പുകവലി, അത് ക്യാൻസർ ഉണ്ടാക്കുമെന്നറിയാത്ത ആരാളുള്ളത്? അറ്റാക്ക് ഉണ്ടാക്കുമെന്നറിയാത്ത ആരാളുള്ളത് സഹോദരങ്ങളെ? എന്നിട്ടും നമ്മൾ പുകവലിക്കുന്നു എങ്കിൽ വലാ തഖ്തുലൂ അൻഫുസക്കും എന്ന ആയത്തിന്റെ പരിധിയിലാണ് പെടുക. അതുകൊണ്ട് അനാരോഗ്യകരമായ പ്രവണതകൾ അതറിഞ്ഞുകൊണ്ടൊരു വിശ്വാസി ചെയ്യാൻ പാടില്ല. ആരോഗ്യമെന്നുള്ളത് ചോദ്യം ചെയ്യപ്പെടുന്ന അമാനത്താണ്. നമ്മൾ വഞ്ചിക്കപ്പെട്ട അമാനത്താണ് ആരോഗ്യം. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മൾ അതിലുള്ള വഞ്ചനയെ തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മളുള്ള നമ്മൾ ഈ ജീവിതം എന്തിനാണ് നമ്മൾ ഈ ഭൂമിയിലേക്ക് വന്നത്? എന്തിനാണ് അള്ളാഹു കുറേ ആളുകളെ രോഗികളാക്കിയിട്ട്, കുറേ ആൾക്കാരെ ആരോഗ്യമുള്ളവരാക്കിയിട്ട്, കുറേ ആൾക്കാരെ പൈസക്കാരാക്കിയിട്ട്, കുറേ ആൾക്കാരെ പൈസ ഇല്ലാത്ത സാധുക്കളാക്കിയിട്ട്, അങ്ങനെ പലതരത്തിൽ അള്ളാഹു ആളുകളെ സൃഷ്ടിച്ച് എന്തിനാണ് ഈ പരീക്ഷണം?
വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂനി. അള്ളാഹുവിനെ മാത്രം ആരാധിക്കാൻ വേണ്ടിയാണ് അള്ളാഹു ജിന്നിനെയും മനുഷ്യനെയും സൃഷ്ടിച്ചത്. അതുകൊണ്ട് അത് ഏറ്റവും, അതാണ് ജീവിതത്തെ പറ്റിയുള്ള ഏറ്റവും വ്യക്തമായ തിരിച്ചറിവ്. അതൊരു സത്യവിശ്വാസിക്കുണ്ടാകണം. നമ്മളിവിടെ കാലാകാലം ജീവിക്കാൻ വന്നവരല്ല. ഒരു ദിവസം നമ്മളിവിടെ നിന്ന് യാത്ര പറഞ്ഞു പോകും സഹോദരങ്ങളെ. അതെങ്ങനെയായിരിക്കുമെന്ന് നമുക്ക് തീർ നിജപ്പെടുത്താൻ സാധ്യമല്ല. ഒരു പക്ഷേ അത് ഒരു തിരക്കുള്ള ഹൈവേയിൽ വണ്ടിൻ്റെ ഉള്ളിൽ കിടന്ന് ആക്സിഡന്റായി രക്തം വാർന്ന് മരിച്ചേക്കാം. അല്ലെങ്കിൽ റോട്ടിൽ കിടന്നായിരിക്കാം, റോഡിൽ കിടന്നായിരിക്കാം നമ്മൾ രക്തം വാർന്ന് മരിക്കുന്നത്. അതല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ വെച്ച് നമ്മുടെ ഇണയുടെ മടിയിൽ തലയിൽ വെച്ചായിരിക്കാം സഹോദരങ്ങളെ നമ്മൾ ഒരു പക്ഷേ മരണപ്പെടുന്നത്. ഇതല്ലെങ്കിൽ ഒരു I C യുവിൽ, ആശുപത്രിയിലെ I C യുവിൽ വെന്റിലേറ്ററിൽ എല്ലാ ദ്വാരങ്ങളിലൂടെയും ട്യൂബിട്ടുകൊണ്ട് ഇലക്ട്രോണിക് ശബ്ദങ്ങൾക്കിടയിൽ കടന്നുകൊണ്ട് ആയിരിക്കാം നമ്മൾ ഒരു പക്ഷേ മരണപ്പെടുന്നത്. ഒന്നും നമുക്കറിയില്ല ആ നിമിഷം എങ്ങനെയായിരിക്കുമെന്നത്. അതുകൊണ്ട് അതൊരു യാഥാർത്ഥ്യമാണ്. ഏതെങ്കിലും ഒരു തരത്തിൽ നമ്മൾ അതിനെ അഭിമുഖീകരിക്കുക തന്നെ ചെയ്യും. കുറച്ചൊരു വ്യത്യാസം, ഒരു സമയത്തിൽ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആവുന്നുള്ളൂ. അതുകൊണ്ട് സഹോദരങ്ങൾ, അതൊരു ഏറ്റവും വലിയ ഹക്കാണത്. അതിനെ നമ്മൾ നേരിടാൻ ജീവിതം കൊണ്ട് തയ്യാറെടുത്തേ പറ്റൂ. എന്നാൽ നമ്മൾ ഖേദിക്കേണ്ടി വരില്ല. ഒരിക്കൽ കൂടി എന്നെ ദുനിയാവിലേക്ക് മടക്കിത്തരണമെന്ന ദീനരോദനം നമ്മളിൽ നിന്നുണ്ടാകൂല. അതാണ് അള്ളാഹുവിൻ്റെ റസൂൽ നമ്മളെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഒരു അസുഖം വരുമ്പം അതിനുള്ള ഒരു ഒരു സാധ്യതയും ഒരവസരവുമാണ്. ആ തരത്തിൽ അസുഖത്തെ പോസിറ്റീവായിട്ട് കാണാൻ, അതിൽ ക്ഷമിക്കാൻ, ആ പ്രയാസങ്ങളിൽ നമ്മൾ ക്ഷമിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹുവിൻ്റെ വിധിയാണ്, തീരുമാനമാണ്. അതിൽ തൃപ്തിപ്പെടാൻ, ക്ഷമിക്കാൻ, തൻ്റെ റബ്ബിനെക്കുറിച്ച് നല്ലൊരു വിചാരമുണ്ടാകാൻ, നല്ലത് മാത്രം ചിന്തിക്കാൻ അത് നമുക്ക് കഴിയേണ്ടതുണ്ട്. അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞില്ലേ, ഒരു സത്യവിശ്വാസിയുടെ കാര്യം എത്ര അത്ഭുതമാണ്. അജബൻ ലി അംറിൽ മുഅ്മിൻ ഇന്ന അംറഹു ഇന്ന അംറഹു കുല്ലഹു ഖൈർ. അവൻ്റെ എല്ലാ കാര്യവും ഖൈറാണ്. വലൈസ ദാക ലി അഹദിൻ ഇല്ലാ ലിൽ മുഅ്മിനീൻ. അത് മുഅ്മിനീങ്ങൾക്കല്ലാതെ മറ്റൊരാൾക്കും ഒരാൾക്കും അങ്ങനെ അനുഗ്രഹമല്ല, ഒരു സൗഭാഗ്യമല്ല. അവന് വല്ല നന്മയും ഉണ്ടായാൽ ഇൻ അസ്വാബതുഹു സർറാഉ ശകറ, ബുദ്ധിമുട്ടുണ്ടായാൽ അവൻ ക്ഷമിക്കും. അതേപോലെ തന്നെ വഅസാബതുഹു ളർറാ, അവനൊരു ളറുണ്ടായാലും ഒരു പ്രയാസം ഉണ്ടായാലും സബർ, അവൻ ക്ഷമിക്കും. ഒരു ഖൈറുണ്ടായാലോ അവന് അള്ളാഹുവിന് നന്ദി കാണിക്കും. ഒരു സർറാ ഉണ്ടായാൽ അവന് ശുക്ർ ചെയ്യും. ഒരു ലറുണ്ടായാലും ഷെറുണ്ടായാലും ഒരു പ്രയാസം ഉണ്ടായാൽ അവനതിൽ ക്ഷമിക്കുമെന്നാണ്. അതുകൊണ്ട് അവൻ്റെ കാര്യം അത്ഭുതമാണ്. അതുകൊണ്ട് സഹോദരങ്ങൾ, പ്രയാസം ഉണ്ടാവുമ്പോൾ, അസുഖമുണ്ടാവും, നമ്മൾ ആദ്യം ചെയ്യേണ്ടത് അതിൻ്റെ ആദ്യത്തെ നിമിഷത്തിൽ ക്ഷമിക്കണം എന്നാണ്. ഒരു പ്രയാസം, റിപ്പോർട്ട് ഇങ്ങോട്ട് വന്നു, എന്താ ഇപ്പം റിപ്പോർട്ട്? ക്യാൻസറാണ്, പണ്ടാറടങ്ങാം, ഇന്ന പടച്ചോനിപ്പം ഇങ്ങനെയാണല്ലോ കുടുക്കിയത് എന്ന് നമ്മൾ പറഞ്ഞ് പിന്നെ നമ്മളൊരു മണിക്കൂറൊക്കെ കഴിഞ്ഞപ്പം പിന്നെ വിളിച്ചവരോടൊക്കെ എന്താ അള്ളാൻ്റെ വിധിയല്ലേ, നമ്മൾ കീഴടങ്ങുക ഇതൊക്കെ ചിരിച്ചിട്ട് ആ ചെറിയ ആപ്പം വന്നിട്ട് കാര്യമില്ല.
അതാദ്യം വരണം. അത് എല്ലാവർക്കും വരും, ക്ഷമ എല്ലാവർക്കും വരും. ഏത് അവിശ്വാസിയും കുറച്ച് കഴിഞ്ഞാൽ ക്ഷമിക്കും, കാരണം വേറെ മാർഗമല്ല, ക്ഷമിക്കല്ലാതെ. അപ്പൊ സഹോദരൻ, അതുകൊണ്ടാണ് അള്ളാന്റെ റസൂല് ഒരു ഒരു സ്ത്രീ മരിച്ച, ബന്ധു മരിച്ച ഒരു സ്ത്രീ ഇങ്ങനെ അലമുറട്ട് കരഞ്ഞപ്പോൾ അള്ളാന്റെ റസൂല് പറഞ്ഞു ക്ഷമിക്കാൻ പറഞ്ഞു. അപ്പൊ ആ സ്ത്രീ ദേഷ്യത്തിൽ പറയണത് നബിയാണോന്ന് ആ സ്ത്രീക്ക് അറിയില്ല. അപ്പൊ ആ സ്ത്രീ പറഞ്ഞു അനക്കായി നോക്കണ്ടിന്നു. പറയാൻ നല്ല സുഖാണല്ലോ, ക്ഷമിക്കണം കേട്ടോന്ന്, അനക്കായി നോക്കണ്ടിന്ന് ഇപ്പൊ മരിച്ചതെന്ന് പറഞ്ഞു. പിന്നെയാണ് മനസ്സിലായത് ഇത് നബിയാണ്. അപ്പൊ ആ സ്ത്രീ മാപ്പ് ചോദിക്കാൻ വേണ്ടി ചെന്നു. അപ്പൊ ആ സ്ത്രീനോട് നബി പറഞ്ഞ എന്താ അറിയോ, ക്ഷമ എന്ന് പറഞ്ഞാൽ അതതിൻ്റെ ആദ്യ നിമിഷത്തിലാണ്. പിന്നെ എല്ലാവരും ക്ഷമിക്കും. പിന്നെ റിപ്പോർട്ട് നോക്കിയിട്ട് വിളിച്ചോണ്ടൊക്കെ നമ്മൾ പറയും പടച്ചോൻ്റെ വിധിയാണ്, ഞാൻ കീഴടങ്ങല്ലാതെ എന്താ ചെയ്യുക, പ്രാർത്ഥിക്കുന്നൊക്കെ പറയും. പക്ഷെ അത് ആദ്യം ആ റിപ്പോർട്ട് കിട്ടുമ്പോൾ പറയാൻ പറ്റണം. അപ്പൊ കുറേ ഞൊടിഞ്ഞറിഞ്ഞ് കണ്ട് ഇത് പടച്ചോൻ എന്നെ ഇങ്ങനെ ആക്കി അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി എന്ന് പറഞ്ഞ് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് വലിയ ആൾ പടച്ചോൻ്റെ ആളായിട്ട് കാര്യമില്ല. അതുകൊണ്ട് ആദ്യ നിമിഷം നമ്മൾ ക്ഷമിക്കണം. പരമോന്നതനായ അള്ളാഹുവിനെ പറ്റി നല്ലത് മാത്രം പറയാതെ നന്മത് മാത്രം കരുതുന്നവരായിക്കൊണ്ടല്ലാതെ നിങ്ങളൊരാ നിങ്ങളൊരാളും മരണപ്പെടരുതെന്നാണ്. അതുകൊണ്ട് മരിക്കുമ്പോഴും ആ ഒരു പ്രതീക്ഷ ഉണ്ടാണ്ട് പടച്ചോനെ പറ്റി നല്ലൊരു വിചാരം. നിങ്ങൾ പടച്ചോനെ പറ്റി എന്താണോ വിചാരിക്കണത് അതാണ് പടച്ചോൻ. ഒരു രോഗിയായ ഒരാളെ നബി സന്ദർശിക്കുമ്പോൾ ചോദിക്കുന്നുണ്ട്, എന്ത് തോന്നുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. കുറേ തെറ്റുകൾ ചെയ്തു പോയിട്ടുണ്ട് നബിയെ, നല്ല പേടിയുണ്ട്, എന്നാലും പടച്ചവൻ്റെ കാരുണ്യത്തിൽ എനിക്ക് പ്രതീക്ഷയുണ്ട്. അങ്ങനെയാണ് വേണ്ടത്. തെറ്റുകൾ ചെയ്തു പോയാൽ നമുക്ക് പേടി വേണം, തൗബ ചെയ്യണം, പശ്ചാത്തപിച്ചു കൊണ്ടേയിരിക്കണം. പക്ഷേ അള്ളാഹുവിൻ്റെ വിശാലമായ കാരുണ്യത്തിൽ നമുക്ക് പ്രതീക്ഷ വേണം. അങ്ങനെ അള്ളാഹിനെ പറ്റി നല്ലത് വിചാരിച്ചുകൊണ്ടാണ് നമ്മൾ മരിച്ചു പോകേണ്ടത്. അപ്പം അതുകൊണ്ട് നല്ലൊരു വിചാരത്തോടുകൂടെ മരണാസന്നനായ ഒരു യുവാവിൻ്റെ അടുക്കലേക്ക് നബി വന്നു എന്നാണ്. ദഖല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അലാ ശാബ വഹുവ ഫിൽ മൗത്ത് ഫഖാല കൈഫ തജിദുക ഖാല വല്ലാഹി വല്ലാഹി യാ റസൂലല്ലാഹ് ഇന്നി അർജുല്ലാഹ് വ അൻ വ ഇന്നി അഖാഫു ദുനൂബി. എൻ്റെ പാപങ്ങളെ ഓർത്ത് ഞാൻ ഭയപ്പെടുകയാണ്, അള്ളാഹുവാണ് സത്യം, ഞാൻ അള്ളാഹുവിൽ പ്രതീക്ഷ അർപ്പിക്കുന്നുണ്ട് നബിയെ. പക്ഷെ എൻ്റെ പാപങ്ങളെ ഓർത്ത് എനിക്ക് നല്ല പേടിയുണ്ട്. അതാണ് ഒരു അതാണ് ഒരു വിശ്വാസിൻ്റെ ഒരു ഭയവും ഖൗഫും. ഒരു വിശ്വാസി എപ്പോഴും ഒരു പ്രതീക്ഷയുടെയും ഭയത്തിൻ്റെയും ഇടയിലായിരിക്കുന്നതാണ്. തീരെ പേടിയില്ലാതാക്കാൻ പാടില്ല. ഒരു പേടി നമുക്ക് പടച്ചോനെ പറ്റി വേണം. എന്നാലോ പറ്റ പേടിച്ചു കണ്ട് ഒരു കാരുണ്യമില്ലാത്ത ആകെ കുടുങ്ങിയ മാതിരി നിരാശനാകാൻ പാടില്ല. അള്ളാഹുവിൻ്റെ കാരുണ്യം അള്ളാഹുവിൻ്റെ കോപത്തെ അതിജയിക്കുന്നതാണ്. അള്ളാഹുവിൻ്റെ വിശാലമായ കാരുണ്യത്തെ ആകാശത്തിൻ്റെ ഉച്ചിയോളം നിങ്ങൾ പാപം ചെയ്താലും അത് മുഴുവൻ പുറത്തു തരാൻ വിശാലമായ കാരുണ്യമുള്ളവനാണ് അള്ളാഹു എന്നാണ്. പിശാചി പറയണ്ട്, ഒരു മനുഷ്യൻ്റെ റൂഹ് ഓൻ്റെ മേത്ത് നിൽക്കണ കാലത്തോളം ഞാൻ ഓനെ പയപ്പിച്ച് തെറ്റ് ചെയ്യിപ്പിക്കുമെന്നാണ്. അപ്പൊ ആ പിശാചിനോട് അള്ള കൊടുത്ത മറുപടി എന്താ അറിയോ? എൻ്റെ അടിമ എന്നോട് ചോദിക്കുന്ന കാലത്തോളം ഞാൻ അവന് പുറത്തു കൊടുത്തുകൊണ്ടിരിക്കുന്നതാണ്. ഒരിക്കലും നിരാശ വേണ്ട. ചെയ്ത പാപങ്ങൾ പശ്ചാത്തപിച്ചു, പിന്നെയും ചെയ്തു, പിന്നെയും പശ്ചാത്തപിച്ചു, പിന്നെയും ചെയ്തു. എന്നാലും സഹോദരങ്ങളെ, നിരാശ കൊണ്ട് പടച്ചോൻ അകന്നു പോണൊരവസ്ഥ ഉണ്ടാകാൻ പാടില്ല.
അത്രയും ഹദീസുകളാണ് ആ വിഷയത്തിലുള്ളത്. അതേപോലെ തന്നെ ചിലപ്പോൾ രോഗം ശക്തമായിരിക്കും, വേദന അതികഠിനമായിരിക്കും, മരണത്തെ ആഗ്രഹിച്ചു പോകുന്ന രോഗികളുണ്ട്. ചെല്ലുമ്പം മരിപ്പിച്ചു തരാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം കേട്ടോ, കയ്യുലഞ്ഞ് സഹിച്ച് സഹിച്ച് ഇല്ലാതായിക്കണ മനുഷ്യൻ എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട് സഹോദരങ്ങളെ. അപ്പോൾ ഒരിക്കലും നമ്മൾ മരണത്തെ ആഗ്രഹിച്ചു പോകരുത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, അവനത് അനിവാര്യമാണെന്ന് തോന്നിയാൽ അവൻ ഇപ്രകാരം പറയാം, ശപിച്ചുകൊണ്ട് പറയും, എന്നെ കൊന്നു തരി എന്നല്ല പറയേണ്ടത്. അങ്ങനെ പറയണവരുണ്ട്, നിങ്ങളൊന്ന് കൊന്നു തരൂ ഡോക്ടറെ എന്ന് പറയണവരുണ്ട്. അനിവാര്യമാണെങ്കിൽ, അത്രയും പ്രയാസം ഉണ്ടെങ്കിൽ എന്താ പറയേണ്ടതെന്ന് വരെ അള്ളാഹു റസൂൽ പഠിപ്പിച്ചിട്ടുണ്ട്. അല്ലാഹുമ്മ അഹീനി മാ കാനത്തിൽ ഹയാത്തു ഖൈറൻ ലി വതവഫനി ഇദാ കാനത്തിൽ വഫാത്തു ഖൈറൻ ലി. അല്ലാഹുവേ, നന്മയാണ്, അല്ലാഹുവേ ജീവിച്ചിരിക്കുന്നതിനാണ് എനിക്ക് നന്മയുള്ളതെങ്കിൽ എങ്കിൽ എന്നെ നീ ജീവിപ്പിക്കണേ, മരിക്കുന്നതിനാണ് എനിക്ക് നന്മയുള്ളതെങ്കിൽ നീ എന്നെ മരിപ്പിക്കണമേ. അങ്ങനെ ഒരു വിശ്വാസിക്ക് പറയാൻ പറ്റുള്ളൂ. എന്നൊന്ന് കൊന്നേരി, എന്നൊന്ന് കൊന്നുണ്ട പടച്ചോനെ എന്ന രൂപത്തിൽ നമ്മൾ പ്രയാസം അതികഠിനമാണെങ്കിലും നമ്മളെ മനസ്സിൽ നിന്ന് അങ്ങനെ വരരുത്. സഹോദരങ്ങൾ, ഇതൊക്കെ വരും. ഇതൊക്കെ എത്ര ക്ഷമയുള്ള ആളുകളാണെങ്കിലും സഹോദരങ്ങളെ, അള്ളാഹിനെ പറ്റി നല്ലൊരു വിശ്വാസം നല്ലൊരു വിചാരവും ഇല്ലെങ്കിൽ പ്രയാസം കൂടുമ്പോൾ അറിയാതെ പറഞ്ഞു പോകും. അതുകൊണ്ട് നമ്മൾ അങ്ങേയറ്റം ഭയപ്പെടണം. നമ്മൾ പരീക്ഷണത്തിന് നമ്മൾ ആഗ്രഹിച്ചു പോരുത്. ഇത് പ്രതിഫലമൊക്കെ കൂടി കേട്ടിട്ട് പടച്ചോനെ എന്നെ നല്ലൊരു പരീക്ഷണത്തിൽ മരിപ്പിച്ചേരെന്ന് പറയണ്ട. പരീക്ഷണത്തിന് നമ്മൾ ആഗ്രഹിക്കുകയും ചെയ്യരുത്. ഒരുപക്ഷെ അതിൽ അത് പിടിച്ചു നിൽക്കാൻ നമുക്ക് കഴിഞ്ഞു കൊള്ളണമെന്നില്ല. അതുകൊണ്ട് പരീക്ഷണം ആഗ്രഹിക്കരുത്. പക്ഷേ പരീക്ഷിക്കപ്പെട്ടാൽ സഹോദരങ്ങളെ, നമ്മൾ അള്ളാഹുവിലേക്ക് അടുക്കണം. അതൊരിക്കലും മരണം ആഗ്രഹിച്ചുകൊണ്ട് ശാപവാക്കുച്ചരിച്ചുകൊണ്ട് നമ്മൾ ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ല.